ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു യാത്ര പോകാൻ പോവുകയാണ്. ഞാനിപ്പോൾ അതെങ്ങോട്ടാണ് പോകണമെന്നുള്ളതൊക്കെ ഞാൻ വഴിയേ പറയാം. ഇപ്പോൾ ഞാൻ ദേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി പോകും. അപ്പോൾ എന്നെ ആക്കാൻ വേണ്ടി ദേ ശരത്ത് വന്നിട്ടുണ്ട്. ശരത്തിൻ്റെ ഒരു കസിനാണ്. അപ്പോൾ അവനോട് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു എന്നെ രാവിലെ അവിടെ കൊണ്ടുവന്ന് ആക്കണമെന്ന്. ഏഴേകാലിനാണ് എൻ്റെ ട്രെയിൻ. അപ്പോൾ നമുക്കൊരുപാട് സമയമുണ്ട്. ഇപ്പോൾ ആറര കഴിഞ്ഞതേ ഉള്ളൂ. പതിയെ ചെന്നാൽ മതി. ഇപ്പം നമ്മൾ ഹൈവേയിലേക്ക് എത്തി. നമുക്ക് നേരത്തെ വന്ന് ഡയറക്റ്റ് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകാമായിരുന്നു. ഇപ്പോൾ ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ലെഫ്റ്റിലേക്ക് ഒരുപാട് ദൂരം വന്നിട്ട് വേണം you turn എടുക്കാൻ വേണ്ടി.
അങ്ങനെ നമ്മൾ തുറവൂരെത്തുന്നത്. തുറവൂർ, പക്ഷേ ദേ ഇതാ തുറവൂർ അമ്പലമാണ്. തുറവൂർ അമ്പലം നിറയെ വെള്ളമാണ് കുളത്തിൽ. തുറവൂർ സിഗ്നൽ ദേ ഇവിടുന്നാണ് മറ്റേ ഫ്ലൈ ഓവർ നമ്മൾ തുടങ്ങുന്നത്. തുറവൂർ അരൂര് elevated highway. ഇതാണ് തുറവൂർ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ്.
രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഒരു ആംബുലൻസ് വരുന്നുണ്ട്. പൊക്കോട്ടെ പൊക്കോട്ടെ. ക്രോസ് ചെയ്തപ്പോ ചോദിച്ചോ, ഇപ്പൊ അടക്കും. ഒരു ആംബുലൻസ് വരുന്നുണ്ട്, ആംബുലൻസ്. റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡാണ്. അങ്ങനെ നമ്മൾ ദേ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് railway station, Thuravoor railway station. ഞങ്ങളുടെ അടുത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ശരിയെന്നാ.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരത്ത് എന്നെ ആക്കിയിട്ട് അവൻ തിരിച്ചു പോയി. അവന് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പം നമ്മൾ ട്രെയിൻ വരാൻ വേണ്ടി ഇനി ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അവിടേക്ക് കയറി നിന്ന് കുറച്ച് വിഷ്വൽസ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഒരു ധൻബാദ് വരുന്നുണ്ട്. ധൻബാദ് ആ വരുന്ന ട്രെയിൻ ധൻബാദാണ്.
ഇപ്പോൾ വരുന്നത് ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ്സാണ്. അത് വന്ന് പോയതിന് ശേഷമാണ് നമ്മൾ ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞില്ല. ഞാൻ പോകുന്നത് കണ്ണൂരേക്കാണ്. അപ്പോൾ എനിക്ക് പോകാനുള്ളത് തിരുവനന്തപുരം മംഗലാപുരം ഏറനാട് എക്സ്പ്രസ്സാണ്. അതൊരു ഏഴേകാല് ഏഴരയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ. ടൈം കൊടുത്തിരിക്കുന്നത് ഏഴ് മണിയാണ്. പക്ഷേ എപ്പോഴും എത്തുമ്പോഴേക്കും ഒരു ഏഴേകാല് ഏഴരയൊക്കെ ആകും. അപ്പോൾ ഞാൻ അവിടെ കൗണ്ടറിൽ തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് ഏഴര ആകുമെന്നാണ് പറഞ്ഞത്.
ധൻബാദ് അങ്ങനെ പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത ട്രെയിൻ വരും. ധൻബാദ് പോട്ടെ, ധൻബാദ് പോട്ടെ, ഏറനാട് വരട്ടെ.
അങ്ങനെ ധൻബാദ് പോയി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ ദേ അകലെ നിന്ന് വരുന്നത് കാണാം.
എൻ്റെ കോച്ചെന്ന് പറയുന്നത് ഡി ഫോർ ആണ്. ഡി ഫോറിൽ എൻ്റെ നമ്പർ നയൻറ്റി വൺ ആണ്. പിന്നെ ഇപ്പോൾ ഡി ഫോർ എവിടെയാണ് നിർത്തണതെന്ന് നോക്കണം. ഏകദേശം ഇവിടെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
നമുക്ക് കയറേണ്ട ഡി ഫോറിലാണ്, ഡി ഫോർ.
അങ്ങനെ നമ്മൾ ട്രെയിനിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. ട്രെയിനപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഇരുന്ന് സെറ്റിലൊക്കെ ആകട്ടെ. അപ്പോൾ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇത് ട്രെയിൻ തുറവൂർ സ്റ്റേഷനിൽ നിന്ന് വിട്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ നമുക്ക് തുറവൂർ സ്റ്റേഷൻ എന്നുള്ള ബോർഡൊക്കെ കാണാം അവിടെ. ഇപ്പോൾ നമ്മൾ അരൂർ കുമ്പളം പാലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ പുതിയ ലൈനിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ആ ക്രെയിനൊക്കെ കിടക്കുന്നത് കാണുന്നത്. ഇത് നമ്മൾ അരൂർ കുമ്പളം പാലത്തിലൂടെയാണ് പോണത്. ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്ററോളം നീളമുള്ളൊരു വലിയ പാലമാണ് അരൂർ കുമ്പളം പാലം. ട്രെയിൻ ഇപ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ കയറാനുണ്ട്. ഇത്രയും നേരം അധികം തിരക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് ട്രെയിനിൽ തിരക്ക് കൂടും. ഈ കാണുന്നത് നമ്മുടെ എറണാകുളം ബസ് സ്റ്റാൻഡാണിത്. ഇതിപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ യാർഡാണ്. കംപ്ലൈൻ്റ് ആയതും അല്ലാത്തതുമായ വണ്ടികൾ കൊണ്ടുവന്നിട്ടിരിക്കുന്ന സ്ഥലമാണിത്. ഇതിനോട് തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡും. ഈ കാണുന്നതാണ് നമ്മുടെ Ernakulam K S R T C bus stand. South railway സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ഈ കാണുന്നതാണ് കേരളത്തിലെ പ്രസിദ്ധമായ ആലുവ മണപ്പുറം. ഇവിടെ ശിവരാത്രി ദിവസത്തിൽ നല്ല തിരക്കായിരിക്കും. അന്ന് ആളുകൾ മരിച്ചവർക്ക് വേണ്ടി ബലിതർപ്പണം നടത്താൻ വേണ്ടി വരുന്നതായിരിക്കും. മഴക്കാലത്ത് അവിടെ അമ്പലത്തിൻ്റെ മുകൾ ഭാഗം വരെയും വെള്ളമായിരിക്കും. ഇപ്പോൾ നമ്മൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് പഴയൊരു ഓട് ഫാക്ടറിയാണ്. ഇപ്പോൾ അധികം ഓട് ഫാക്ടറികളൊന്നും കാണാനില്ല. നേരത്തെ ഏറ്റവും കൂടുതൽ ഓട് ഫാക്ടറികൾ ഉണ്ടായിരുന്നത് ആലുവയിലായിരുന്നു. കുറേ നേരം ഇരുന്ന് ക്ഷീണിച്ചപ്പോഴേക്കും ഒന്ന് എഴുന്നേറ്റ് മുഖം കഴുകാമെന്നും പറഞ്ഞ് പോയതാണ്. അപ്പോഴേക്കും കണ്ണാടി കണ്ടപ്പോഴേക്കും ഒരു സെൽഫി എടുത്തേക്കാന്ന് കരുതി. ട്രെയിൻ ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ പ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൻ്റെ പുറകിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണതൊരു. ഒരു വയലിന് നടുക്കായിട്ടാണ് ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഭാരതപ്പുഴ എത്തിയിട്ടുണ്ട്. ഇപ്പം നല്ല വെള്ളമാണ് ഭാരതപ്പുഴയിൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോഴേക്കും ഇത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു. മൊത്തം വറ്റി വരണ്ട് കിടക്കുന്ന പോലെയായിരുന്നു. ഇപ്പോൾ ദേ നല്ല വെള്ളമുണ്ട്. മഴ സീസണല്ലേ, മഴ സീസൺ ആകുമ്പോഴേക്കും നല്ല വെള്ളമായിരിക്കും. ആളുകൾ കുളിക്കാനായിട്ടും വണ്ടി കഴുകാനായിട്ടൊക്കെ അവിടെ വന്ന് നിൽക്കുന്നത് കാണാം. ആ സൈഡിലൊക്കെ വണ്ടി ഇറക്കിയിട്ട് നേരത്തെ കഴുകുന്നതൊക്കെ കാണാമായിരുന്നു.
ഇത് നമ്മളിപ്പോൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പത്ത് മിനിറ്റ് ടൈം എടുക്കും, അത് കഴിഞ്ഞിട്ട് എന്തായാലും പോവുള്ളൂ. അപ്പോൾ ആളുകൾക്ക് ഫുഡ് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി കഴിക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ നേരത്തെ തന്നെ കഴിച്ചായിരുന്നു. തിരക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടല്ല എന്നോർത്ത് ഞാൻ നേരത്തെ കഴിച്ച്. പിന്നെ ഞാൻ ഇവിടെ എത്തി ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായി. വീട്ടിൽ നിന്നൊരു ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും പിന്നെ ഇത്ര നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് ഒന്നുകൂടെ ഫ്രഷാകല്ലെന്ന് കരുതി. ഷൊർണൂർ എത്തുമ്പോഴേക്കുമാണ് ലോങ് സർവീസ് പോകുന്ന വണ്ടികളൊക്കെ വെള്ളം നിറക്കാൻ വേണ്ടി നിർത്തുന്നത്. അപ്പോൾ അതെ, അവിടെ വെള്ളം നിറക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ കാണുന്ന പുഴ ഭാരതപ്പുഴയാണ്. നമ്മളിനി ഒരുപാട് നേരം ഈ ഭാരതപ്പുഴയുടെ സൈഡിലൂടെ തന്നെയാണ് ഈ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പുഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ ഒരു നീണ്ട ഏഴ് മണിക്കൂറിന് ശേഷം നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എനിക്ക് ഇറങ്ങേണ്ടിയിരുന്നത് കണ്ണൂരായിരുന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. അപ്പോൾ എന്നെ ചേട്ടനായിരുന്നു എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത്. ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ് തലശ്ശേരി ഇറങ്ങിയാൽ മതി, പുള്ളിക്കാരൻ തലശ്ശേരിയിലുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനപ്പോൾ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ദേ ചേട്ടൻ്റെ അടുത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേ ഞാൻ വന്ന ട്രെയിൻ ദേ പോകാൻ തുടങ്ങുകയായിരുന്നു. ഞാനപ്പോൾ ദേ നേരെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ചേട്ടൻ ഇവിടെ എവിടെയോ നിൽപ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
മൊത്തം നരച്ചല്ലോ.
ഉം നേരത്തെ കൊച്ചുപോയി.
എത്ര എപ്പോൾ എത്തിയായിരുന്നു നിങ്ങൾ?
ഏ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് മുമ്പേ.
എപ്പോൾ എത്തിയായിരുന്നു ഒന്ന്? എന്നിട്ട് ഇരുന്നുറങ്ങിയായിരുന്നു?
ഇത് കേൾക്കുന്നില്ല.
കേട്ടില്ല. ഏതാണ്? സ്റ്റെപ്സ്.
എന്താ ആംബുലൻസ് പോണ വെച്ചാണ്. Thalassery railway station thirty two H.
അങ്ങനെ ഞങ്ങൾ തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും പെട്ടുപോയൊരവസ്ഥയായിപ്പോയി. അവിടെ വന്നപ്പോഴേക്കും അവിടെ ഒരു ബസ് സ്ട്രൈക്ക് നടക്കുമായിരുന്നു. അവിടെ കഴിഞ്ഞ ദിവസം എന്തോ ഡ്രൈവറെ, പ്രൈവറ്റ് ബസ് ഡ്രൈവറെ ആരോ തല്ലുക എന്തോ ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രൈവറ്റ് ബസ് സമരമായിരുന്നു. പിന്നെ അവിടെ നിന്ന് പോസ്റ്റായി. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു K S R T C bus കിട്ടിയത്. അങ്ങനെ കുറേ നേരത്തെ യാത്രക്കൊടുവിൽ വളരെ പാടുപെട്ട് കഷ്ടപ്പെട്ട് സന്ധ്യയായി വീട്ടിലെത്തിയപ്പോഴേക്കും. അങ്ങനെ ദേ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ വീടെത്താറായി. അപ്പം ഞങ്ങളെ നോക്കി അവിടെ വീട്ടിൽ ചേച്ചിയും കൊച്ചും നോക്കി നിൽക്കുമായിരുന്നു. ഉച്ചയ്ക്ക് എത്തേണ്ടതായിരുന്നു, ഒരു മൂന്ന് മണി കഴിയുമ്പോൾ എത്തേണ്ടതായിരുന്നു. ബസ്സെല്ലാം കിട്ടി വന്നപ്പോഴേക്കും ആറേ മുക്കാൽ ഏഴ് മണിയുടെ അടുത്തായി വീട്ടിലെത്തിയപ്പോഴേക്കും. വീട്ടിൽ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും.
അടിയിലൊരാളിരിപ്പുണ്ട്, കാണാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾക്കുള്ള ചപ്പഞ്ഞളൊക്കെ പെറുക്കി വെച്ച് തിന്നാ ചെയ്യണ നീ.
നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്.
ദാ
ഒരു കാര്യം പറഞ്ഞു, ചേട്ടനെ കാണാനല്ലേ, ചേട്ടനടപ്പ് കിടപ്പായില്ലേ.
ദാ.
ശംഭുവിന്റെ സംഭവ വികാസങ്ങൾ ഇവിടെ കിടക്കണം.
അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായി ചായയൊക്കെ കുടിച്ച്. ഇനിയിപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബാക്കി കാഴ്ചകളെല്ലാം അടുത്ത വീഡിയോ കാണാം നമുക്ക്.